ഇതുണ്ടോ, ഇന്ന് കുറച്ച് അല്ലറ ചില്ലറ തരികടപ്പണികളുമായിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേന് ഈ വീടിന്റെ ആ ഒരു പറമ്പിൽ കിടന്ന് കിട്ടിയതാണ്. നല്ല രസമുണ്ട്, ഏതോ ഒരു കിളിക്കൂട് അങ്ങനത്തെ പോലെ. അപ്പോൾ ഇത് നമുക്കൊന്ന് make over ചെയ്തെടുത്താലോ, നല്ല കളറൊക്കെ പെയിന്റൊക്കെ അടിച്ച്.
അങ്ങനെ കുറേ നാളായിട്ട് പൊടിയൊക്കെ പിടിച്ചിരുന്ന എന്റെ പണിയായുധങ്ങളൊക്കെ ഞാൻ പുറത്തെടുത്ത് കേട്ടോ. ഏതായാലും എടുത്ത് ഒരു സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ അത് ഫിനിഷ് ആവുന്നിടം വരെ നമുക്കൊരു എന്താ പറയുക ഒരു സമാധാനക്കേടാണ്. അപ്പോൾ ആദ്യം ഞാനതിനൊരു വെള്ള പെയിൻറ്റൊക്കെ അടിച്ച്, അത് കഴിഞ്ഞ് പിന്നെ പല പല പെയിൻറ്റുകൾ അടിച്ച് ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നത്. കാരണം നമുക്കൊരു വിൻറ്റേജ് ടച്ച് കിട്ടണമല്ലോ അതിന്റെ. അപ്പം പിന്നെ നോക്കിയപ്പോഴത്തേന് അവിടെ ആ പൊട്ടിയ ഭാഗമൊക്കെ ഒന്ന് ഞാനൊന്നൊരു ഫില്ല് ചെയ്ത് കൊടുത്തു, ടെറാക്കോട്ട ക്ലേ വെച്ചിട്ട്. പിന്നെ എന്താണ്, നമുക്കൊരു ബേർഡിന്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയ പക്ഷീനെ ഞാൻ ഉണ്ടാക്കി. ദേ ഇതാണ് പക്ഷി, നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ആ പക്ഷീനെ ഞാനവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം ദേ ഇതാണ് എനിക്ക് ആ ബായ്ക്കാടിൽ നിന്ന് കിട്ടിയ ആ ഒരു ബേർഡ് ഹൗസ് കേട്ടോ. ബേർഡ് ഹൗസ് ആണെന്ന് തോന്നുന്നു. അപ്പം ബേർഡൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനവിടെ ആ ഒരു പക്ഷീനെയൊക്കെ, ചെറിയൊരു പക്ഷീനെ ഞാൻ ഉണ്ടാക്കി അവിടെ വെച്ച് കേട്ടോ. എന്നിട്ട് ഇപ്പം നല്ല രസമില്ല കാണാനായിട്ട്, നല്ല ഭംഗി. സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഇതുപോലത്തെ വർക്കൊക്കെ ആയിട്ടിരുന്നാൽ സത്യമായിട്ടും നമുക്ക് നല്ലൊരു സ്ട്രെസ് റിലീഫും നമ്മുടെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യും. അപ്പം ദേ എന്റെ ഈ ചെറിയ ക്രിയേറ്റീവ് വർക്ക് ഇഷ്ടമായൊരു ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. Thank you.